സ്വർണത്തെക്കാൾ വിലയുള്ള ഒരു ലോഹം ഇറിഡിയം കയ്യിൽ കിട്ടിയാൽ ഭാഗ്യം തേടി വരുമെന്ന് വിശ്വാസം. കോടികൾ വില മതിക്കുന്ന അമാനുഷിക ശക്തിയുള്ള ലോഹമാണ് ഇറിഡിയം. പല വിഗ്രഹമോഷണങ്ങൾ നടക്കുന്നതും ഇറിഡിയൽ കൈക്കലാക്കാൻ വേണ്ടിയാണ് താനും. എന്നാൽ വിഗ്രഹങ്ങൾ പഞ്ചലോഹ നിർമ്മിതമാണ് എന്നാണ് കരുതപ്പെടുന്നത്. സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്, ഈയം എന്നിവയാണ് പഞ്ചലോഹങ്ങൾ. ഇതിൽ ഇറിഡിയം എന്ന ലോഹം സാധാരണഗതിയിൽ ചേർക്കാറില്ല. വിഗ്രഹത്തിന് പഴക്കമുള്ളത് കൊണ്ടും പുരാവസ്തു തട്ടിപ്പുകാർ ഇതിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾ വിലയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഇറിഡിയം എന്ന പേര് ഉപയോഗിക്കുന്നത് കൊണ്ടുമാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നത്. പ്ലാറ്റിനം, ഇറിഡിയം, സ്വർണം എന്നിവ ഒരേ വിഭാഗത്തിൽപ്പെട്ട ലോഹങ്ങളാണ്. സാന്ദ്രതയിൽ രണ്ടാം സ്ഥാനം ഇറിഡിയത്തിനാണ്. ഓസ്മിയമാണ് സാന്ദ്രത കൂടിയ ലോഹം. സ്പാർക്ക് പ്ലഗ് പോലുള്ള ഇലക്ട്രിക്കൽ ഉപകരണ ഭാഗങ്ങളിലും തീപിടുത്ത സാധ്യത കുറയ്ക്കാൻ ഇറിഡിയം ഉപയോഗിക്കുന്നു. ഒരു ലോഹം എന്ന നിലയിൽ ഇറിഡിയത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്, പെട്ടെന്ന് തീപിടിക്കില്ല. അതുകൊണ്ട് തന്നെ ബഹിരാകാശ പേടകത്തിലും മറ്റ് ബഹിരാകാശ യാത്രയ്ക്കുള്ള ഉപകരണങ്ങളിലും ഇറിഡിയം ഉപയോഗിക്കാറുണ്ട്. അത്ര നല്ല ഒരു ലോഹമാണ് ഇറിഡിയം. മറ്റു രാസവസ്തുക്കളുമായി സമ്പർക്കമുണ്ടായാലും കാര്യമായ ചേഞ്ചസ് ഒന്നും ഇറിഡിയത്തിന് ഉണ്ടാവുകയില്ല. സ്വർണവും ഇതേ രീതിയിലുള്ള ലോഹമാണ്. എന്നാൽ ഇരുമ്പ് പോലുള്ള ലോഹങ്ങൾ ഓക്സിജനുമായും ലവണങ്ങളുമായും സമ്പർക്കമുണ്ടാകുമ്പോഴും ഉയർന്ന താപനിലയിലും തുരുമ്പ് പിടിച്ച് മാറ്റങ്ങൾ സംഭവിക്കാം. ഇറിഡിയം തുരുമ്പിനെ വളരെയധികം പ്രതിരോധിക്കുന്ന ലോഹമാണ്. ഉയർന്ന താപനിലയിൽ പോലും ഇറിഡിയം തുരുമ്പെടുക്കില്ല. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഡിഗ്രി ചൂടിൽ മാത്രമേ ഉരുകൂ. പ്ലാറ്റിനത്തിന്റെയും ചെമ്പിന്റെയും കൂടി ഇറിഡിയം മണ്ണിനടിയിൽ കാണാറുണ്ട്. ഓസ്മിയത്തിന്റെയും ഇറിഡിയത്തിന്റെയും സങ്കര രൂപവും കാണാറുണ്ട്. ഇരുമ്പും ചെമ്പുമെല്ലാം ആസിഡുകളിൽ ഇട്ടാൽ ലയിക്കും. സ്വർണവും ഇറിഡിയവും ഒന്നും സാധാരണ ആസിഡിൽ ലയിക്കില്ല. അതിനാലാണ് നൈട്രിക് ആസിഡിന്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെയും മിശ്രിതമായ അക്വാറീജിയ സംവിധാനത്തിലൂടെ ഇത്തരം ലോഹങ്ങളെ ശുദ്ധീകരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ അക്വാറീജിയ സംവിധാനത്തിൽ ചില ലോഹങ്ങളെ ഇട്ടപ്പോൾ അത് പൂർണ്ണമായും ലയിച്ചില്ല. ആദ്യം കാർബൺ ആണ് എന്നാണ് ഗവേഷകർ കരുതിയത്. പിന്നീട് അത് ഓസ്മിയവും ഇറിഡിയവുമാണ് എന്ന് തിരിച്ചറിഞ്ഞു. ചെമ്പും നിക്കലും ഖനനം ചെയ്ത് ശുദ്ധീകരിക്കുമ്പോൾ കിട്ടുന്ന ഉപ ഉൽപ്പന്നമാണ് ഇറിഡിയം. ഇറിഡിയം എന്ന ലോഹം സൗഭാഗ്യം നൽകുമെന്നാണ് വിശ്വാസം. എന്നാൽ ഇതുവരെ കേട്ട കഥകൾ അനുസരിച്ച് ഇറിഡിയം സൗഭാഗ്യമല്ല, മറിച്ച് ദൗർഭാഗ്യമാണ് നൽകിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് മല്ലപ്പള്ളിയിൽ ക്ഷേത്രത്തിലെ താഴികക്കുടത്തിൽ ഇറിഡിയം വീണ്ടെടുക്കാനായി ഒരു വാച്ചറെ കൊലപ്പെടുത്തി. താഴികക്കുടം ഉരുക്കി നോക്കിയെങ്കിലും ഇറിഡിയം ലഭിച്ചില്ല. പകരം കുറച്ച് സ്വർണമാണ് ലഭിച്ചത്. എന്നാൽ ചെങ്ങന്നൂരിൽ ഇറിഡിയം ഉണ്ട് എന്ന വിശ്വാസം മൂലം താഴികക്കുടം മോഷ്ടിച്ച സംഭവമുണ്ട്. സത്യത്തിൽ ഇതുവരെ ഇത്തരക്കാരായ ഭാഗ്യാന്വേഷികൾക്ക് ഇറിഡിയം ലഭിച്ചിട്ടില്ല. എന്നിട്ടും അവർ ഇറിഡിയത്തിനുള്ള അന്വേഷണം തുടരുന്നു. അത്ഭുത സിദ്ധി ഇല്ലെങ്കിലും ഇറിഡിയത്തിന് സ്വർണത്തെക്കാൾ വിലയുണ്ട്. ലാബ് ആവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന ഇറിഡിയത്തിന് ഗ്രാമിന് ഏഴായിരം മുതൽ ഒൻപതിനായിരം രൂപ വരെ വില വരും. സ്വർണം പോലെ പവൻ കണക്കിൽ പറഞ്ഞാൽ എട്ട് ഗ്രാമിന് അൻപത്തി ആറായിരം രൂപയ്ക്ക് മുകളിലാണ് വില വരുന്നത്. നിലവാരവും ആവശ്യവും അനുസരിച്ച് വിലയിലും ഏറ്റക്കുറച്ചിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ തട്ടിപ്പുകാർ പറയുന്ന അത്രയുമില്ല. സ്വർണത്തെക്കാളും പ്ലാറ്റിനത്തെക്കാളും വിലപിടിപ്പുള്ള ലോഹമാണ് ഇറിഡിയം. വിപണി വിലയിൽ മാറ്റങ്ങൾ വരാറുണ്ട്. നിലവിൽ സ്വർണം തന്നെയാണ് മുന്നിൽ. അതിന്റെ ലഭ്യത കുറവാണ് വില കൂടാൻ കാരണം. നിലവിൽ വിപണിയിൽ ഒരു ഗ്രാം ഇറിഡിയത്തിന് ഉയർന്ന വിലയുണ്ട്. വിപണി അനുസരിച്ച് മാറാം. ഏകദേശം സ്വർണത്തിന്റെ രണ്ട് മൂന്ന് മടങ്ങ് വരെ വന്നിട്ടുണ്ട്. തട്ടിപ്പുകാർ അവകാശപ്പെടുന്നത് പോലെ ഒരു പാത്രത്തിനോ വിഗ്രഹത്തിനോ ലക്ഷം കോടികളൊന്നും ആരും നൽകില്ല. നാസയും I S ആർഒയും ഒന്നും ഇത്തരത്തിൽ പഴയ പാത്രങ്ങളും ഇറിഡിയവും ഒന്നും തേടി നടക്കാറുമില്ല. News desk Karma News.